കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പി എം എ വയി സോഷ്യൽ ഓഡിറ്റ് പ്രകാരമുള്ള ഗ്രാമസഭാ യോഗം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പി എം എ വയി സോഷ്യൽ ഓഡിറ്റ് പ്രകാരമുള്ള ഗ്രാമസഭാ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കാർ മാനദണ്ഡം പാലിച്ചാണോ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ ഓഡിറ്റും അതോടൊപ്പം തന്നെ ഗ്രാമസഭകളും ചേരുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിരവധി കുടുംബങ്ങൾ ഇത്തരത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭവനം ലഭിച്ചവരാണ്. ഈ സാമ്പത്തിക വർഷവും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്തും എടുക്കാത്ത തരത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ പി എം എ വൈ പദ്ധതിയിൽ അപേക്ഷ നൽകി എലിജിബിൾ ആയിട്ടുള്ള ആരെല്ലാം ഉണ്ടോ, അവർക്കെല്ലാം ഭവനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പത്ത് പഞ്ചായത്തിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പി എം എ വൈ പദ്ധതി പ്രകാരം വീട് ലഭിച്ച ഗുണഭോക്താക്കളെയും വിഇഒമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ മാനദണ്ഡ പ്രകാരമാണ് വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയാണ് സോഷ്യൽ ഓഡിറ്റുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ഗ്രാമസഭാ യോഗം ചേർന്നത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോമി തെക്കേക്കര, Sally Ipe, Annie's Francis, Nisamol Ismail, T K Kunjumon, Kannan P M, Lissy Joseph, B D O Amitha CO, joint B D ഒമാരായ സിദ്ദിഖ് M S, Manoj തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.